ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നാണ് ധ്യാനുട്ടന്റെ സ്കൂളിൽ പ്രവേശനോത്സവം. അപ്പോൾ നമ്മൾ അവിടേക്ക് പോകാൻ വേണ്ടി ഇതാ റെഡി ആയിട്ട് നിൽക്കുകയാണ്. വീട്ടിൽ നിന്ന് കുറേ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. പിന്നെ നമ്മളിതപ്പോൾ സ്കൂളിൽ പോയിട്ട് എടുത്തൊരു സെൽഫിയാണ്. കണ്ണേട്ടനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അവിടേക്ക് പോയപ്പോൾ ഇതാ പിള്ളേരുടെ തലയിലൊക്കെ ഇതാ ഇതേപോലത്തെ ഒരു കിരീടം വെച്ച് കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ ധ്യാനൂട്ടൻ ഇതാ അവിടെ നിൽക്കുന്നുണ്ട് അത് തലയിൽ വെക്കാനായിട്ട്. ഫ്രണ്ടിൽ കൊണ്ടുപോയി എത്തിയപ്പോൾ ഭയങ്കര ചിറിയൊക്കെ ആയിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ ഞങ്ങളൊക്കെ ഉണ്ടല്ലോ, കണ്ണേട്ടൻ ദാ അവിടെ ആ സൈഡിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വാർഡ് കൗൺസിലർ, റിട്ടയർഡ് HM, ആ HM കണ്ണേട്ടുള്ള സമയത്ത് ഉള്ളതാണ് കേട്ടോ അവിടെ. പിന്നെ PTA president, അധ്യക്ഷൻ PTA പ്രസിഡൻ്റായിരുന്നു. പിന്നെ തൊട്ടപ്പുറത്ത് നിൽക്കണത് മൈക്ക് പിടിച്ച് നിൽക്കണ്ടായിരുന്നത് നമ്മുടെ അവിടുത്തെ ഇപ്പോഴത്തെ HM ആയിരുന്നു കേട്ടോ.
നല്ല ചന്ത കുട്ടികളായിട്ട് ഇവിടെ പറയുന്നതൊക്കെ കേൾക്കണ എല്ലാ കുട്ടികൾക്കും ഇതാ മാഷ് ലഡു തരും കേട്ടോ. നല്ല ലഡു. അപ്പൊ മനസ്സിൽ ലഡു പൊട്ടിയോ? പൊട്ടിയില്ലേ? ആ, പൊട്ടി. അപ്പൊ ലഡു തരാം. കുറച്ചു നേരം നിശബ്ദരായിട്ട് ഇരിക്കുക കേട്ടോ. തുടങ്ങാം.
ആദ്യം പ്രാർത്ഥനയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ദീപമൊക്കെ തെളിയിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം അവിടെ ഇരിക്കണ എല്ലാവരും കുറച്ച് നേരമൊക്കെ സംസാരിച്ചു കേട്ടോ. അതിനുശേഷം പിന്നെ പിള്ളേർക്ക് ഇതാ ബലൂണ് കൊടുക്കണതാണ്. ബലൂണ് കയ്യിൽ കിട്ടിയപ്പോഴേ ധ്യാനം അത് രണ്ടാക്കി കയ്യിൽ തന്നു. കയ്യിൽ നിന്ന് പെട്ടെന്ന് എന്താ ഉണ്ടായെന്നറിയില്ല, അത് ലൂസായിട്ട് ഇരിക്കണ്ടായിരുന്നു തോന്നുന്നു. എന്നിട്ട് പിന്നെ അത് ശരിയാക്കാൻ വേണ്ടി നിന്നു. അടുത്തത് മധുര പലഹാര വിതരണമായിരുന്നു. നമുക്ക് ലഡുവാണ് കേട്ടോ തന്നത്. എനിക്ക് മധുരം അത്ര ഇഷ്ടമില്ലാത്ത കാരണം ഞാൻ കഴിച്ചില്ല. ധ്യാനുട്ടൻ കഴിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ഫ്രണ്ടിൽ പോയിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ സാറ് പറയുന്നുണ്ടായിരുന്നു ബലൂൺ പൊക്കി പിടിക്കുക അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേപോലെയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു എല്ലാവരും.
ബലൂണുണ്ട്, ഒരു കയ്യിൽ ലഡു ഉണ്ട്. അയ്യോ,
ടീച്ചർ പോയിട്ട്
ലഡു കടിക്കുക, ബലൂൺ. അഞ്ചു.
ലാസ്റ്റ് ധ്യാനുട്ടന്റെ ടീച്ചറിന് നന്ദി പറഞ്ഞുകൊണ്ട് അന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അന്ന് തന്നെ പുറത്തിറങ്ങിയപ്പോൾ നമ്മളെടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇതിന് ശേഷം ഞാൻ പിറ്റേ ദിവസത്തെയും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. കാരണം അന്നത്തെ ഒരു കുറച്ച് കാര്യങ്ങളും പിറ്റേ ദിവസമാണ് ധ്യാനുട്ടന് ഒരുപാട് വിഷമമായത്. അന്ന് ഒരുപാട് happy ആയിരുന്നു, പക്ഷെ പിറ്റേ ദിവസം ഭയങ്കര സങ്കടമായിരുന്നു. അത് അവനായിക്കോട്ടെ എനിക്കായിക്കോട്ടെ ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ ദാ പിറ്റേ ദിവസം സ്കൂളിൽ പോകാൻ വണ്ടി വന്നോ എന്നിങ്ങനെ നോക്കണ നേരമാണ് കേട്ടോ. അപ്പോൾ അവനാച്ചെങ്കിൽ അവന്റെ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ തോന്നണില്ല. സൈക്കിള് പോവാൻ തോറും അവന് സമയം അടുക്കും തോറും സൈക്കിളിലിരിക്കുക, സൈക്കിളിൽ ചവിട്ടുക, അതൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പാവം തോന്നി, അയ്യോ ഇവിടെ കളിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട് അങ്ങനെയൊക്കെ തോന്നിയിട്ടാ. അപ്പോൾ ഇതിന്റെ ഒപ്പം തന്നെ ഒരു ഫോട്ടോ എടുത്തതും കൂടി ഉണ്ട്. ആയൊക്കെ പറയണ കണ്ടു, പക്ഷെ ഉള്ളിൽ നല്ല സങ്കടമുണ്ട് കേട്ടോ ആൾക്ക്. അതിന്റെ ഒപ്പം തന്നെ അമ്മയും അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നടന്ന് കുറച്ച് നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് നടക്കാണ്ട് കേട്ടോ, ഒരുപാട് ദൂരമൊന്നുമില്ല, കുറച്ചങ്ങ് നടക്കാണ്ട്. അപ്പം ഞങ്ങളിതാ കൈ പിടിച്ചിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ എനിക്കും നല്ല സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവൻ ആരൊക്കെയോ ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അവൻ അങ്കനവാടി പോകുമ്പോൾ അത്ര വിഷമം ഉണ്ടായിരുന്നു, നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്കനവാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉറങ്ങുക, അതേപോലെ കളിക്കുക, ആ ഒരു ഇതാണ്. പിന്നെ അവൻ അങ്കനവാടിക്ക് അധികം പോയിട്ടുമില്ല, കുറച്ച് പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും പിന്നെ വയ്യാണ്ടായി, ബാറ്ററി വിഴുങ്ങൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അതിന് ശേഷം പിന്നെ അങ്ങനെ പോയിട്ടില്ല. അപ്പോൾ ഇതെന്തോ ഭയങ്കര സ്കൂളിലാണ് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര വിഷമം. ഞാൻ എന്നിട്ട് അവനെ കൊണ്ടാക്കിയിട്ട് നല്ല വിഷമമായിരുന്നു. വീട്ടിലൊന്നും ഫുഡൊന്നും കഴിച്ചൊന്നുമില്ല, അവനെ കാത്തിരിക്കുകയായിരുന്നു ഫുഡൊന്നും കഴിക്കാൻ. ഭയങ്കര എന്തോ അവൻ അത്ര ദിവസം ഉണ്ടായിരുന്നു കളിക്കാനും ഇതിനൊക്കെ ഉണ്ടായിരുന്നിട്ട് ഒരു സുഖമില്ല, ആ ഒരു ലെവലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ എത്തിയിട്ട് ഇതാ പോണ വണ്ടികൾക്കൊക്കെ കൈ കാണിച്ചിട്ട് നിർത്ത് പറയായിരുന്നു കേട്ടോ. പാവം തോന്നി നമുക്കും ആ ഒരു സമയത്ത് നമുക്കും കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അത്രയും ഫ്രീഡം ആയിട്ടുള്ള ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെ മാറുമ്പോൾ ഉള്ള ആ ഒരു ചെറിയൊരു വിഷമം അവനിലുണ്ട്, എനിക്കത് പാവം തോന്നി. പിന്നെ ബസ്സിലൊക്കെയല്ലേ പോണത്, അപ്പോൾ നന്നായി പിടിച്ചിരിക്കണം. പിന്നെ അതേപോലെ സീറ്റിൽ ഇരിക്കണം, കയറി കഴിഞ്ഞാൽ സീറ്റിലിരിക്കണം, അവിടെ ഇവിടെയും നിൽക്കരുത് അങ്ങനെയൊക്കെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. എന്നാലും അതിലൊക്കെ പോണതിന്റെ ഒരു പേടി, ആരും ഇല്ലാണ്ട് അതിലൊക്കെ കയറി പോണതിന്റെ ഒരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. മഴ പെയ്തു കേട്ടോ, അപ്പോൾ സൗണ്ട് ഒരു പെരപെര പോലെ ഉണ്ടാവും. പിന്നെ ഇവർക്ക് 2:30 വരെ ക്ലാസ് ഉള്ളൂ കേട്ടോ. പക്ഷേ ഇവർ 4 മണിക്ക് എത്തുള്ളൂ, കാരണം മറ്റു കുട്ടികളുടെ ഒപ്പം വണ്ടി 4 മണിക്ക് അവിടുന്ന് എടുക്കുകയുള്ളൂ. പിന്നെ ഇപ്പോൾ ഇതാണ് കേട്ടോ അവന്റെ വണ്ടി. അപ്പോൾ ഇത് വൈകുന്നേരം 4 മണി സമയമാണ് കേട്ടോ, 4 മണി കഴിഞ്ഞിട്ടുള്ള ഒരു സമയമാണ്. അപ്പോൾ അവനെ എടുത്തപ്പോഴേ മുഖം കണ്ടപ്പോഴേ എനിക്ക് തോന്നി ഭയങ്കര സങ്കടമായിട്ടാണ് ആളുണ്ടായിരുന്നത് കേട്ടോ. എടുത്തപ്പോൾ ആ ഒരു സമയത്ത് തന്നെ എന്നോട് പറഞ്ഞത്, അമ്മ ഞാൻ നല്ലോണം കരഞ്ഞു എന്നാണ് പറഞ്ഞത്. അപ്പോൾ കണ്ണേട്ടനൊപ്പം വന്നു കേട്ടോ, പണി മാറ്റിയിട്ട് കണ്ണേട്ടൻ വരുന്ന സമയമായിരുന്നു.
നല്ലോണം കരഞ്ഞു എന്ന് പറഞ്ഞു. പിന്നെ ടീച്ചേഴ്സൊക്കെ പറഞ്ഞു നല്ലോണം കരഞ്ഞു, വണ്ടിയിലും കരഞ്ഞു, പിന്നെ അതേപോലെ ക്ലാസ്സിൽ പോയിട്ടും നല്ല കരച്ചിൽ തന്നെയായിരുന്നു കുറേ നേരത്തിന് എന്നൊക്കെ പറഞ്ഞു. ഇത് ടീച്ചറായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ധ്യാനേട്ടൻ ഫുഡ് കഴിക്കുന്ന സമയത്ത്. പിന്നെ ഇത് പിറ്റേ ദിവസം എടുത്ത സെൽഫിയാണ്. ഈ ദിവസം ധ്യാനേട്ടൻ വണ്ടിയിലേക്ക് പോകുമ്പോഴേ നല്ല കരച്ചിലായിരുന്നു. വണ്ടിയിൽ കയറ്റണ സമയത്ത് എൻ്റെ മുടിയൊക്കെ പിടിച്ച് വലിച്ച് ആ ടീച്ചർ എടുക്കുകയും ചെയ്തു കേട്ടോ എൻ്റെ അടുത്ത്. ഇത് പിറ്റേ ദിവസം എടുത്ത ഫോട്ടോ ആണ് കേട്ടോ. ഈ ദിവസം ഈ ഫോട്ടോയിൽ കാണിക്കണ ആ ഒരു ഇതൊന്നുമല്ല, ആൾക്ക് വണ്ടിയുടെ അവിടെ എത്തി ആദ്യത്തെ ദിവസം മാത്രം വണ്ടിയുടെ അവിടേക്ക് പോകുമ്പോൾ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. പക്ഷേ പിന്നത്തെ ദിവസങ്ങളിൽ വണ്ടിയുടെ അവിടേക്ക് പോകണതും ഭയങ്കര സങ്കടമായിരുന്നു ആൾക്ക്. എന്നാലും ഇപ്പോൾ ലീവാക്കാണ്ട് തന്നെ പറഞ്ഞു വിടുന്നുണ്ട്, അതാണ്ട് ഓക്കെ ആയിട്ട് വരാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഭയങ്കര ലേറ്റ് ആയിട്ടുണ്ടാവും. കാരണം ഇവർക്ക് 3-ാം തീയതി അല്ല കേട്ടോ ക്ലാസ് ഓപ്പൺ ഉണ്ടായിരുന്നത്, ജൂൺ 10-ാം തീയതി ആയിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് വൈകി. പിന്നെ ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോഴും കുറച്ച് വൈകിയിട്ടുണ്ടാവും. ഇതൊക്കെയാണ് ധ്യാനുട്ടൻ്റെ school life വിശേഷങ്ങൾ. വിഷമമുണ്ടോ ചോദിച്ചാൽ ഉണ്ട്, എന്നാലും പോകുന്നുണ്ട് ആൾ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ നമ്മളതിനുമായിട്ട് അങ്ങനെ ഉണ്ട് ഒത്ത് സെറ്റായി. അങ്ങനെ അതാണ് കേട്ടോ ഇപ്പോൾ അവൻ്റെ school life വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ലേറ്റായിട്ടാണ് വന്നിട്ടുള്ളത്, എല്ലാവരും ക്ഷമിക്കുക. ഇനിയപ്പോൾ എന്തായാലും അവ ഓക്കെ സെറ്റായപ്പോൾ നമുക്കും വീഡിയോസ് ചെയ്യാനൊക്കെ ഒരു ഇതൊക്കെ വന്നിട്ടുണ്ടാവും. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസൊക്കെ ഉണ്ടാവും, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.